നമുക്ക് അഭിപ്രായം സ്വാതന്ത്ര്യം ഉണ്ട് പക്ഷെ ഒരു വ്യക്തിയും അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ രണ്ടാമത് മോഹൻലാല് അദ്ദേഹം ഒരു നടനാണ് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് കേരള പോലീസ് കേസെടുത്തതിന് തികച്ചും ന്യായമായിട്ടുള്ള ഒരു കാര്യമാണ് അങ്ങനെ ചെയ്യണം ആണ്

നിന്നെ അറിയും ചെകുത്താനെ പിടിച്ച് അറസ്റ്റ് ചെയ്യണോ അവനെ കുഞ്ചിരുത്തി കൂമ്പിനിട്ട് ഇടിക്കണഭാരനെത്താൻ തന്നെയാണ് അയാൾ കറങ്ങിക്കുന്ന പേര് ഞാൻ ചെകുത്താനെ കുറിച്ച് ജയിലിട്ടിട്ട് ജയിലിട്ട പോലെ അയാളെ കരിങ്കൽ തുറങ്കലിൽ അടയ്ക്കണം പറയുന്നത് ഉദാഹരണല്ലേ പറയണേ അവനെ ജയിലിലടച്ച് അവനെ ഒരു മൂന്നാല് വർഷം ജയിലിൽ പിടിച്ചിട്ടു നല്ല ഇടിയും കൊടുത്തിട്ടുണ്ട് അവരാ തിണ്ടിത്തരാവും കാണിച്ചു മലയാളികളും കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ സമാധാനമായല്ലോ ഇനി സ്വസ്ഥമായ വണ്ടി പോട്ടെ